കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ വർഷം 2.25 കോടിയോളം ആഭ്യന്തര വിനോദ കേരളത്തിലെത്തി എന്നാണ് കണക്ക്. 7.5 ലക്ഷത്തോളം വിദേശ വിനോദസഞ്ചാരികളും ഇവിടെ എത്തിച്ചേർന്നു. ഇതെല്ലാം കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് സഞ്ചാരികൾക്കിടയിലുണ്ടാകുന്ന സ്വീകാര്യതയാണ് കാണിക്കുന്നത്. അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ടൂറിസ്റ്റുകളായി വരുന്നവർക്ക് ഒരു തരത്തിലുള്ള പ്രയാസവും അനുഭവപ്പെടാൻ ഇടവരരുത്. തെറ്റായ നോട്ടമോ പ്രവൃത്തിയോ ഒന്നും ഉണ്ടാകാതിരിക്കുക. അതിഥികളാണ് നാടിൻ്റെ ഏറ്റവും വലിയ ആതിഥ്യ മര്യാദയാണ് നാം എപ്പോഴും പാലിക്കാറുള്ളത്. ആ രീതി തുടരാനും അതിഥികളായി എത്തുന്നവർക്കാകെ നല്ല മനതൃപ്തിയോടെ ഇവിടുന്ന് തിരിച്ചു പോകാനും വീണ്ടും ഇവിടേക്കെത്തണമെന്ന് ആഗ്രഹിക്കാനും കഴിയുന്ന അനുഭവം ഉണ്ടാക്കണം. ഇവിടെ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള നൂതന പദ്ധതികൾ പലതും ആവിഷ്കരിച്ചു വരികയാണ്. Caravan tourism, heli tourism, cruise tourism, sea plane, biodiversity and literary circuit, adventure tourism പദ്ധതികൾ ഇവയെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. ഇതിനെല്ലാം പുറമെയാണ് ബീച്ച് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികൾ. മുഴപ്പിലങ്ങാട് മാത്രമല്ല, കോവളം, വർക്കല, ഫോർട്ട് കൊച്ചി, ബേപ്പൂർ, ചാലിയം, ബേക്കൽ ഇവിടങ്ങളിലെല്ലാം പ്രത്യേക പദ്ധതികൾ നടപ്പാക്കുകയാണ്.
അഴീക്കോട് ചാൽ ബീച്ചിനും കോഴിക്കോട് കാപ്പാട് ബീച്ചിനും ബ്ലൂ ഫ്ലാഗ് പദവി ലഭിച്ചിട്ടുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിനും സുസ്ഥിര വികസനത്തിനും ഊന്നി നിന്ന് വികസിപ്പിക്കപ്പെട്ടിട്ടുള്ള ബീച്ചുകൾക്കാണ് ഈ പദവി ലഭിക്കുന്നത്. ബീച്ച് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആരംഭിക്കുകയുണ്ടായി. ബീച്ച് സ്പോർട്സിനും ബീച്ച് അഡ്വഞ്ചർ ടൂറിസത്തിനും പ്രത്യേക പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പദ്ധതികളും നടപ്പാക്കി വരികയാണ്. ടൂറിസം മേഖലയിലെ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനായി ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിക്കാനും നമുക്ക് കഴിയും. അപ്പോൾ ശരിയായ ദിശയിലേക്കുള്ള നീക്കങ്ങളാണിതെല്ലാമെന്നാണ് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ ടൂറിസം മേഖലയെ തേടിയെത്തിയ നിരവധി പുരസ്കാരങ്ങൾ അതിൻ്റെ തെളിവാണ്. ന്യൂയോർക്ക് ടൈംസ് തിരഞ്ഞെടുത്തത് ലോകത്ത് കണ്ടിരിക്കേണ്ട 52 സ്ഥലങ്ങളിൽ ഒന്നായി കേരളത്തെയാണ്. വേൾഡ് ട്രാവൽ മാർട്ടിൻ്റെ റെസ്പോൺസിബിൾ ടൂറിസം അവാർഡ് കേരളത്തിനാണ് ലഭിച്ചത്. ICRT ഇൻ്റർനാഷണലിൻ്റെ ഗോൾഡ് പുരസ്കാരവും കോവിഡിന് ശേഷം മടങ്ങിവരവ് നടത്തിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുള്ള അവാർഡും കേരളത്തിന് ലഭിച്ചു. ഇതെല്ലാം അഭിമാനാർഹമായ കേരളത്തിൻ്റെ നേട്ടങ്ങളാണ്. ഇവയിൽ നിന്നും ഇനിയും നമുക്ക് മുന്നേറാനാകേണ്ടതുണ്ട്. അതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. അതിലേക്കുള്ള ചുവടുവെപ്പായി ഈ ബീച്ചിൻ്റെ വികസനത്തിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച് നിറഞ്ഞ സന്തോഷത്തോടെ നാടിന് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.